പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ട് പാറമേക്കാവ് ഉത്സവത്തിന് കൊടികയറിയിരിക്കുന്നു. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പൂരനഗരി ആവേശത്തിന്റെ ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഒരു തുടക്കം അവിടെ ഇപ്പോഴും നല്ല ആവേശത്തിലാണെന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിരുന്നത്. ഇപ്പോഴവിടെ മേളം കൊടി പൊടിക്കുകയാണ്. നിഖിൽ, പറയൂ വിവരങ്ങൾ.
മലയാളികൾ കാത്തിരിക്കുന്ന പൂരപ്രേമികൾ ഏറ്റവും അധികം സ്മിത, ലോകത്തെമ്പാടുമുള്ള പൂരപ്രേമികൾ ആഘോഷമാക്കാൻ കാത്തിരിക്കുന്ന തൃശൂർ പൂരത്തിന് അങ്ങനെ തുടക്കമാകുകയാണ്. തിരുവമ്പാടിക്ക് പിന്നാലെ ഇപ്പോൾ പാറമേക്കാവിലും കൊടിയേറ്റ് നടന്നിരിക്കുന്നു. വലിയ ജനക്കൂട്ടം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. വലിയ പൂരപ്രേമികളുടെ ഒഴുക്ക് ഇന്ന് മുതൽ തന്നെ ഇവിടേക്ക് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടുകൂടി ഇനിയുള്ള ദിവസങ്ങൾ തൃശൂർ നഗരിയെ സംബന്ധിച്ചിടത്തോളം ശക്തന്റെ തട്ടകം ആളുകളെ കൊണ്ട്, പൂരപ്രേമികളെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു കവിയാൻ വേണ്ടി പോവുകയാണ്. ഇന്നിപ്പോൾ ഇനി മറ്റെട്ട് ഘടകക്ഷേത്രങ്ങളിലും ഇന്ന് തന്നെ ഈ കൊടിയേറ്റ് നടക്കും. അതോടുകൂടിയാണ് ഔദ്യോഗികമായി ഈ തൃശൂർ പൂരം എന്ന മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട പൂരത്തിന് തുടക്കമാകുന്നത്. തിരുവമ്പാടി ക്ഷേത്രത്തിൽ രാവിലെ 11-നും 11:30-നും മധ്യയായിരുന്നു കൊടിയേറ്റം. പൂജിച്ച കൊടിക്കൂറ കൊടിമരത്തിൽ കെട്ടി ദേശക്കാർ ചേർന്ന് ഉയർത്തുന്നതാണ് ഈ ചടങ്ങ്. ആദ്യം തിരുവമ്പാടി, ഇപ്പോഴിതാ പാറമേക്കാവിൽ, ഇനി വൈകുന്നേരത്തോടുകൂടി മറ്റ് ക്ഷേത്രങ്ങളിൽ, അതോടുകൂടി 8 ക്ഷേത്രങ്ങളിലും കൊടി ഉയരുന്നതോടുകൂടി ഔദ്യോഗികമായി തൃശൂർ പൂരത്തിന്റെ തുടക്കത്തിലേക്ക് മലയാളികൾ കടക്കും. ഇനി ഓരോ ദിവസവും പൂരപ്രേമികൾ ഈ തൃശൂരിലേക്ക് ചുരുങ്ങുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഉച്ചയ്ക്ക് 3-നുള്ള പൂരം പുറപ്പാടിന് തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റ്. 3:30-ന് ഭഗവതി നായ്ക്കനാലിൽ എത്തുന്നതോടുകൂടിയിട്ട് ഈ തിരുവമ്പാടിയുടെ പൂര പതാകകൾ ഉയരും. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആളുകളുടെ ഒരു സാന്നിധ്യം നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. സാധാരണഗതിയിൽ ഇതൊരു തൃശ്ശൂർക്കാരുടെ ദിവസമായി മാറുകയാണ് പതിവെങ്കിൽ പല ദേശങ്ങളിൽ നിന്ന് ഇവിടേക്ക് ഇപ്പോൾ ഈ ദിവസം ആളുകൾ എത്തിച്ചേരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ ഈ ഔദ്യോഗികമായി തന്നെ തിരുവമ്പാടിയിലും പാറമേക്കാവിലും കൊടിയേറ്റ് പൂർണ്ണമായിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ഇനി ഇവിടേക്ക് ആളുകളുടെ ഒരു ഒഴുക്ക് തന്നെ നമുക്ക് കാണാം. ഇതിനോടകം തന്നെ പൂരം എക്സിബിഷൻ അടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ചമയ പ്രദർശനങ്ങൾ ഉണ്ടാകും, സാമ്പിൾ വെടിക്കെട്ടുണ്ടാകും. ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്നതിനും അതിലൊക്കെ തന്നെ മതി മറന്ന് ആനന്ദിക്കുന്നതിനു വേണ്ടി പൂരപ്രേമികൾ ഇവിടേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും സുഗമമായി യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇല്ലാതെ പൂരം നടത്തുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഉണ്ടായതുപോലെയുള്ള പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാതെ വളരെ സുഗമമായിക്കൊണ്ട് ഇവിടെ എത്തിച്ചേരുന്ന ഓരോരുത്തർക്കും പൂരം ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ദേവസ്വങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനകൾ ഇതിനോടകം തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
യെസ്,
സംസ്ഥാന സർക്കാർ പൂർണ്ണമായി ഇക്കാര്യത്തിൽ ഒപ്പം നിൽക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇത്തവണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങളിൽ, അതായത് ഈ ഉത്സവത്തിന് തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ
അതെ അതെ അതെ, തിരുവമ്പാടിയിലും പാറമേക്കാവിലും. ഇപ്പോൾ പാറമേക്കാവിലെ കൊടികയറ്റം കഴിഞ്ഞു. അതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ നിഖിൽ പ്രമേഷ് നമുക്ക് നൽകിയത്. ഇനി ഘടകക്ഷേത്രങ്ങളിലും ഇന്നു തന്നെ കൊടികയറും. അതോടെ പൂരാവേശത്തിന് തുടക്കമായിരിക്കുന്നു.